എന്റെ അലമാരി ഇതാ നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ.
ഇതിങ്ങനെ വരച്ച് ഇനി ഇത് ഈ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ വെക്കാം.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ.
വേറൊരു ചെരുപ്പിടി ഉണ്ടായാലോ നിന്റെ? അപ്പോ ഒരു 12-13 മണിക്കൂർ ട്രാവൽ ഉണ്ട് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് കേട്ടോ. കണ്ടതേ, നികിക്ക് എപ്പോഴും ഉള്ളതാണ് പോവാൻ നേരത്ത്. നികി എന്താണ് ഈ കാണുന്നത്?
ഓ
നീ ആകെ മൊത്തം വലിച്ചു വാരി ഇട്ടേക്കുള്ള എന്താ സംഭവം? എന്താണ്?
ഞാൻ പോവേന്ന് ഓപ്പ, ഞാൻ പോവേന്ന്.
നീ അങ്ങനെ പറയല്ലേ.
ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കൂല.
എന്താണ് സംഭവം? എന്താണ് എന്താണ് സംഭവം?
ഏ
എന്താണ്? നീ എവിടേക്കാണ് പോണത്?
ഏ
നീ വെറും കൈയോടെ പോവില്ല എന്തായാലും.
ഞാൻ വെറും കൈയോടെ പോവില്ല. ഞാൻ പോകുമ്പോ നിങ്ങളെയും കൂട്ടും.
ഹായ്, ചെരുപ്പുണ്ട് ചെരുപ്പുണ്ട് ചെരുപ്പുണ്ട്.
ഹാ, ഇതേ വന്നിട്ടാ. ഓ അടിപൊളി, ഇത് പൊളി. നമ്മ കഴിഞ്ഞ മിനി വ്ളോഗിൽ കാണിച്ചല്ല, നാളെ പോകുമ്പോ ഇടണ്ടേ അല്ലേ?
ഇതുപോലത്തെ ചെരുപ്പാ നാളെ പോകുമ്പോടണ്ടേ.
പൊളി പൊളി. അപ്പൊ എന്തായാലും നികി പറഞ്ഞതുപോലെ നികി വെറും കൈയോടെ പോകൂല എന്ന് പറഞ്ഞ പോലെ നികി പോകുമ്പോ ഞങ്ങളെ കൂടെ കൊണ്ടുപോകും അല്ലേ?
നിങ്ങളില്ലാണ്ട് എനിക്കെന്താ ആഘോഷം? അപ്പൊ പോകുമ്പോ നിങ്ങളെയും കൂട്ടി പോവും.
അപ്പോൾ അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നമ്മളൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ.
അതെ, വലിച്ചു വാരി ഇട്ടേക്കേന്ന്.
അതുകൊണ്ട് ആകെ മൊത്തം വലിച്ചു വാരി ഇട്ടേക്കാണ് നികി.
ഈ വീട് തന്നെ എടുത്തിട്ട് പോവാണെന്നുള്ള ആഗ്രഹമുണ്ട്.
ഈ ഉണ്ടല്ല, ഈ തവണത്തെ യാത്രയിൽ എത്ര പെട്ടിയുണ്ട്?
പക്ഷേ ഇതിപ്പോ ഓൾറെഡി ഒരു പെട്ടി തയ്യാറായി വെച്ച്, ഇതിനിപ്പൊ നാളെ പോകുമ്പോ ഇടേണ്ടത്.
ആ, കുട്ടികളുടെ. ആ
പിന്നെ ഇവിടെ എന്തെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട.
ആ, ഈ പെട്ടി ഒരെണ്ണം.
ആ, പിന്നെ ഈ ഒരു പെട്ടിയുണ്ട്.
ആ
ഇത് നമ്മളെ രണ്ടാളെ ഡ്രസ് ഇല്ല, ഇത് ആവി പിടിക്കുന്ന മെഷീൻ ഉണ്ട്.
ആ, പിന്നെ കഴിഞ്ഞ രണ്ട് പെട്ടിയുള്ള ഭാഗ്യം. ആവി പിടിക്കുന്ന മെഷീൻ. അയ്യോ, ഇതൊക്കെ അത്യാവശ്യമാട്ടാ.
ഇത് അത്യാവശ്യമാണ്.
നമ്മൾ പോകുന്നത് നല്ല തണുപ്പുള്ളൊരു സ്ഥലത്തേക്കാ.
അതന്നെ. പിന്നെ നമ്മൾ പോകുന്നത് നല്ല തണുപ്പുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ മണാലിയിൽ പോയപ്പം എടുത്തു വെച്ച ജാക്കറ്റ്, ഗ്ലൗസ് കാര്യങ്ങളെല്ലാം ഒരു പെട്ടിയിൽ എടുത്ത് അവിടെ ഭദ്രമായി വെച്ചിട്ടുണ്ട്.
അതെല്ലാം ഉണ്ട്. അപ്പൊ മൂന്ന് പെട്ടി.
അപ്പൊ ആ പെട്ടി അങ്ങനെ തന്നെ വലിക്കും.
അപ്പൊ മൂന്ന് പെട്ടി, അതൊക്കെ ആയിട്ട് വേറൊരു പെട്ടി.
പിന്നെ ചെരുപ്പ് കാര്യങ്ങള് വേറൊരു പെട്ടി.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ എന്റെ അഭിപ്രായത്തിൽ ഈ അലമാരി തന്നെ, അലമാരിക്കകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ എനിക്ക്? ഇതെല്ലാം കാലിയായിട്ടുണ്ടാവില്ല, എല്ലാം നീ പെട്ടിയിലാക്കിയിട്ടുണ്ടാവല്ല.
എന്റേത് ഏകദേശം കാലിയായി. ഓപ്പേണ്ടത് അങ്ങനെ തന്നെ ഉണ്ട്.
എന്റേത് അങ്ങനെ തന്നെ ഉണ്ട്.
എന്താണോ അപ്പൊ ഇതെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടത്?
വലിച്ചു വാരിയാ, ഇത് വലിച്ചു വാരിട്ടാ. നീയല്ലേ ഇതെല്ലാം അടക്കി വായിച്ചു നോക്കുന്നത്.
ഓപ്പ ഞാനിതാണ് എന്റെ അലമാരി ഇതാ നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനിലാണ്.
നിന്റേത് കാണിച്ചേ, നിന്റെ അലമാരി കാണിച്ചേ. എന്തെന്ന് നിന്റെ അല്ലടി നിക്ക്, നിന്റെ ഡ്രസ്സൊക്കെ എന്ത്?
എന്താ
ഈ അലമാരിയിൽ മാത്രം ഒരുക്കില്ല നിന്റെ ഡ്രസ്സ് ഉള്ളത്.
ഈ അലമാരിയില്
നീ ഇങ്ങനെ സെലക്ട് ചെയ്ത് മാറ്റ, അതിൽ മാത്രം ഒരുക്കില്ല ഡ്രസ്സ്, വേറെ ഉണ്ടാവല്ല. ഇത്
ഇതാ ഈ ഒരു ചെറിയ രണ്ട് തട്ടും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓപ്പേന്റെ തന്നെ. പിന്നെ ഇതെന്റേതാണ്. ഇത് ഞാൻ
ഒരലമാരി സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരലമാരി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട്ടില്, അതിനകത്ത് 4 ഇതുള്ള അലമാരിയാണെങ്കിൽ 3 ഷെൽഫും പെണ്ണുങ്ങളതായിരിക്കും. ഒരു ഷെൽഫ് ഒരു തട്ടോ മറ്റോ നമ്മ ആണുങ്ങൾക്ക് തന്നാ തന്നു. ഇതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ. ഇനി ഇത് മാത്രമല്ല, ഈ ഒരു അലമാരി കൂടാണ്ട് അപ്പുറം ഒരു അലമാരി ഉണ്ട് വേറെ, അതിനകത്തില്ലേ നിന്റെ?
അതിൻ്റെ അകത്ത് എന്റെ വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സുകളും മക്കളതും എല്ലാവരതും കൂടിയിട്ടാണ്.
ആ കണ്ട, അത് വീട്ടിൽ നിന്ന് ഇടുന്നത് വേറെ, ഇപ്പുറത്തത് വേറെ. എവിടെയെങ്കിലും പോകുമ്പോ അത് ഇടാ, വേറെ നമുക്ക് എപ്പോഴും ഇതാ എവിടെ വീട്ടിൽ നിന്ന് ഇടാനും എവിടെ പോകുമ്പോ ഇടാനും ഇത് തന്നെ.
നല്ലത് വേറെ വെക്കും. സാരിയൊക്കെ അതെന്തേ നിങ്ങൾ മോശാക്കുന്നോണ്ട് ഡ്രസ്സുകൾ. നമ്മൾ ഡ്രസ്സ്, ഞാൻ ഡ്രസ്സ് സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണ്.
എന്ത്?
എനിക്ക് ഡ്രസ്സ് പഴയ ഡ്രസ്സാണെങ്കിൽ പോലും എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണെങ്കിൽ ഞാനത് സൂക്ഷിച്ചു വെക്കും.
അതുകൊണ്ടാണ് എൻ്റെ അലമാരിയിൽ ഡ്രസ്സുകൾ കാണുന്നത്.
നല്ല ശീലം.
ചിലപ്പം എവിടെയെങ്കിലും പോകുമ്പോ ഇടാൻ കൊള്ളാവുന്ന ഡ്രസ്സൊന്നും ആയിരിക്കൂല, എല്ലാം പഴയ ഡ്രസ്സുകളായിരിക്കും.
പഴയ ഡ്രസ്സാ ഇതിനകത്ത് എവിടെയാണ് പഴയ ഡ്രസ്സ്?
എന്നാലും
ഇതിന്റെ കൊളാബ് ഡ്രസ്സായിരിക്കും മിക്കതും.
അല്ല അല്ല, ഇതല്ല, ഇതാ ഈ ഡ്രസ്സില്ലേ, ഞാൻ കാണിച്ചുതരാം. ഈ ഡ്രസ്സ് പഴയ ഡ്രസ്സാണ്.
ആ ഈ ഡ്രസ്സ് പഴയതാണ്, അതെനിക്കറിയാം.
ആ ഇത് ദുർഗ മോൾക്ക് 3 വയസ്സുള്ളേരം ഞാൻ വാങ്ങിച്ച ഡ്രസ്സാണ്, ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട്.
ആ ഡ്രസ്സ് നീ
എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് സൂക്ഷിച്ചു വെക്കും. ആ അതുപോലെ തന്നെ ഇതാ, ഇത് ഫസ്റ്റ് ഗോവയിൽ പോയപ്പോ വാങ്ങിച്ച ഡ്രസ്സാണ്, അതെനിക്ക് ഇഷ്ടമാണ് ആ ഡ്രസ്സ്, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെക്കും.
വെരി ഗുഡ് ഗേൾ. എന്തായാലും ഇതൊക്കെയാണ് നികിയുടെ അലമാരിയിലെ സംഭവങ്ങൾ അല്ലേ, ഡ്രസ്സുകൾ.
ആ ഡ്രസ്സുകൾ അതെ. ആ ഇതെല്ലാം പാന്റുകളെല്ലാം വലിച്ചു ഇല്ല അപ്പേ,
ഇതും ഇതും. എന്നാലും എനിക്കതല്ല, ഇതൊന്നും പോരാന്നാണ് എൻ്റെ മനസ്സിലുള്ളത് ഇപ്പോഴും. ഇതിലൊന്നും ഒതുങ്ങൂലല്ലോ എനിക്കിത്.
ഇതെല്ലാം പഴയ ഡ്രസ്സാണ്. ആൾക്കാർ ഇതെല്ലാം വീട്ടിൽ നിന്ന് ഇടാൻ തുടങ്ങി. കാരണം ഓൺലൈനിൽ ഒരു ട്രെൻഡ് വന്നപ്പോ ഞാൻ വാങ്ങിച്ചതാണ് ഈ ഡ്രസ്സ്. ഇത് ഈ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക. ഇതാ ഇതെല്ലാം ആൾക്കാരെല്ലാം ഇപ്പൊ ഞാൻ നോക്കുമ്പോ വീട്ടിൽ നിന്ന് ഇടാൻ തുടങ്ങി. പക്ഷെ ഇപ്പോഴും എന്റെ അലമാരിയിൽ ഇത് പുതിയതുപോലെ തന്നെ ഇരിക്കുന്നു.
നല്ല തന്നെ. അതെന്താന്നറിയോ, നമ്മക്കെന്ന് വെച്ചാൽ അങ്ങനെ പുതിയതുപോലെ വെക്കാൻ കഴിയില്ല.
ആ
ഞങ്ങൾക്ക് ആ കൂടെ ഒരു ഷർട്ട് ഒരു ജീൻസും ഉള്ള എപ്പോഴും പോകുമ്പോൾ ഇത് തന്നെ ഇടണ്ടേ, പിന്നെ നമ്മളെന്താ ചെയ്യാ?
പിന്നെ ഓപ്പന്റെ എന്തോരം ഷർട്ട് എടുത്തിട്ട് അമ്മ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്ന ചേച്ചിമാർക്ക് കൊടുത്തെന്നറിയോ? അപ്പൊ സൂക്ഷിക്കാത്തോണ്ടല്ലേ.
സൂക്ഷിക്കാത്തോണ്ട് ഞാനായാലും സൂക്ഷിച്ചു വെക്കാം ഇനി.
ആ ഞാനിതാ.
അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് വിഷയം മാറി. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞില്ലേ
അപ്പൊ എന്നെ പോലെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
സൂക്ഷിച്ചു വെക്കുന്നത്.
ഡ്രസ്സുകൾ ഇങ്ങനെ കളയാണ്ട് നല്ല സൂക്ഷിച്ച് ഉപയോഗിക്കുന്നവര് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം.
അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു യാത്രക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ യാത്ര എവിടേക്കാണ് എന്താണെന്നൊക്കെയല്ലേ, അതൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോ വന്ന് പിറ്റേ ദിവസം തന്നെ നമ്മുടെ യാത്രയുടെ വീഡിയോ വരും അല്ലേ. നമ്മളെന്തായാലും വെളുപ്പിന് 5 മണിക്ക് ഇവിടുന്ന് വിടാം. 5 മണിക്കാണ് കേട്ടോ വിടേണ്ടത്. ഓർമ്മയുണ്ടോ നിനക്ക് വല്ലതും? 5 മണിക്ക് ഇവിടുന്ന് വിടണമെന്നുണ്ടെങ്കിൽ 4 മണിക്ക് എണീക്കണം.
5 മണിക്ക് എണീക്കേണ്ട കാര്യമല്ല. 5 മണിക്ക് പോകണമെങ്കിൽ 4 മണിക്ക് എണീക്കണം.
നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ്
വൈകുന്നേരം തന്നെ. അതുകൊണ്ട് വൈകുന്നേരം തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് മക്കളും എല്ലാം കുളി കഴിഞ്ഞ് ഇനി അവിടെ പോയിട്ടേ കുളിക്കുള്ളൂ ചൂടുവെള്ളത്തിൽ.
മക്കളെല്ലാം കുളിപ്പിച്ച് ഇനി ഞാൻ അവിടെ എത്തിയിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാം അല്ലേ. അപ്പോൾ ഒരു 12-13 മണിക്കൂർ ട്രാവൽ ഉണ്ട് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് കേട്ടോ സ്ഥലത്തോട്ട്.
10 മണിക്കൂർ. പിന്നെ നമ്മള് അങ്ങനെ
10 മണിക്കൂർ. പക്ഷെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ യാത്ര ഇപ്പം റോഡും കാര്യങ്ങളും മഴയും ഒക്കെ ബുദ്ധിമുട്ടല്ല. അപ്പോൾ ചിലപ്പോൾ അതിൽ കൂടുതൽ സമയം എടുത്തെന്ന് വരാം. നമ്മൾ വണ്ടി ഓടിച്ചാണ് പോകുന്നത്, നമ്മുടെ കാർ എടുത്തിട്ടാണ് പോകുന്നത്.
അതല്ല എനിക്ക് ടെൻഷൻ. അതല്ല
അതുകൊണ്ടാണ് ഇവള് ഈ സാധനങ്ങളൊക്കെ കുത്തി നടക്കണത്. ശരിക്കും പറഞ്ഞാൽ ബാക്ക് ഫുള്ള് ഇവള് നമ്മൾ മൊത്തം ഈ അലമാരി പോലെ ആക്കും.
അതല്ല എനിക്ക് ടെൻഷൻ. ഇതിപ്പോ ഞാന് ടോയ്ലറ്റിൽ എങ്ങനെ പോകും?
എന്താ ഓ പമ്പ്, അങ്ങനെ ഒരു സംഭവം ന്യൂസ് കണ്ടല്ലോ ഇപ്പൊ അല്ലേ, പമ്പ്.
ഓപ്പ 50 ഉറുപ്പ്യക്ക് ഞാൻ കേറുന്ന പമ്പിലെല്ലാം ഓപ്പ 50 ഉറുപ്പ്യക്ക് പെട്രോൾ അടിച്ചോളൂ.
ആ ഞാൻ അതിലും നല്ലത് മറ്റേ 10 രൂപ കൊടുത്ത് ഏതെങ്കിലും ബാത്റൂമിൽ കയറിയാ പോരെ. സംഭവം വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പൊ അങ്ങനെ ഒരു ന്യൂസ് കാണുന്നുണ്ടല്ലോ അല്ലെ, പെട്രോൾ പമ്പ് പൊതുവായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവൾക്കാണെങ്കിൽ കൂടെ ഒരു മറ്റേ ബാത്റൂം കൂടി വേണം വണ്ടിയോടൊപ്പം.
സത്യമാണോന്ന് അറിയില്ല.
മിക്കവാറും ഒരു ടോയ്ലറ്റും കൂടി എൻ്റെ വണ്ടിയാണ് ഏറ്റവും നല്ലത്.
അല്ല, ഇപ്പൊ മഴക്കാലം ആയോണ്ട് നേരെ നേരെ നേരം ടോയ്ലറ്റിൽ പോണ്ടോ, വെള്ളമൊന്നും കുടിക്കുന്നുമില്ല. എന്നാലും ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോ കൂടുമ്പോ.
അപ്പഴപ്പഴ പറയും അടുത്ത പമ്പ് കാണുമ്പോൾ നിർത്തണേ, അടുത്ത മിക്കവാറും ഇനി കയറുന്ന പമ്പൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നത്തെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുക. ഈ ഒരു സംഭവം കണ്ട നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് പറഞ്ഞില്ല ആവി പിടിക്കുന്ന മെഷീൻ, ഇത് നല്ല സാധനം കേട്ടോ. കുട്ടികളുള്ളവരൊക്കെ ഒന്ന് വാങ്ങി വെച്ചോ. കാരണം ഞങ്ങളിപ്പോൾ ഇത് വാങ്ങിയിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ 2 വർഷം ഞാൻ വിചാരിച്ചു 3 മാസം എന്നാ പറയുന്നേന്ന്.
രണ്ട് കൺട്രോൾ ഡി ഇല്ല, കൺട്രോൾ ഡി എന്ന് പറഞ്ഞൊരു സാധനം, ഇത് നല്ല സാധനമാണ്, ഓൺലൈനിൽ കിട്ടും. ചെറിയ പൈസ ഉള്ളൂ, 200-700 റുപ്യ അങ്ങനെ എന്തോ ഉള്ളൂ, 700-800 പറ്റും. പക്ഷേങ്കിൽ നമുക്ക് എന്തെങ്കിലും കുട്ടികൾക്ക് ചെറിയൊരു ജലദോഷമോ അല്ലെങ്കിൽ ഒരു തണുപ്പൊക്കെ പിടിക്കുന്ന സമയത്തുണ്ടല്ലോ, മൂക്കടപ്പൊക്കെ, നമ്മുടെ മരുന്നൊന്നും ഇടണമെന്നില്ല.
NS water ഇട്ടിട്ട്
ആ NS water ഉണ്ടല്ലോ, ജസ്റ്റ് ആ NS water, നമ്മുടെ ഗ്ലൂക്കോസ് വെള്ളം എന്ന് പറയുന്ന സംഭവം, ആ NS water ഇട്ടിട്ട് ഇതുണ്ടത്, ഇത് ഒരെണ്ണം വാങ്ങി വെച്ചാൽ മാത്രം മതി.
എന്താ
കണ്ടോ, ഇത് ഇതിൽ നിന്ന് ഒരു സിറിഞ്ചിൽ ഒരു 2 മില്ലി എടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ചെറുതായിട്ട് ആവി പിടിപ്പിച്ചാൽ സംഭവം നമ്മൾ മറ്റേ അസ്താലിൽ ഈ സംഭവം ഒന്നും ഇടണ്ട കേട്ടോ. ഇതൊന്നും എപ്പോഴും യൂസ് ചെയ്യാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞെങ്കിൽ മാത്രം.
അത് ഡോക്ടർ പറഞ്ഞെങ്കിൽ മാത്രം ഇട്ടാ മതി.
ഇത് ഇടണോണ്ട് കുഴപ്പമില്ല, ഡോക്ടേഴ്സൊക്കെ പറയുന്നതാണ്. ഈ സംഭവം മാത്രം ഇട്ടിട്ട് ഒന്ന് വെറുതെ ആവി പിടിപ്പിച്ചാൽ പെട്ടെന്ന് ആശ്വാസം കിട്ടും.
വെറുതെ ഇപ്പൊ ചൂടുവെള്ളത്തിലെല്ലാം പിടിപ്പിക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ ഇത് വാങ്ങിയിട്ട് പിടിപ്പിച്ചാൽ മതി.
അതെ, ആ നല്ല ആശ്വാസമാണ്, നല്ല.
കാരണം ചൂടുവെള്ളം നമുക്ക് എപ്പോഴും, എനിക്കെല്ലാം പേടിയാണ്. മക്കളെ നമുക്ക് പിടിക്കുന്നത് കുഴപ്പമില്ല, കുട്ടികളെ തിളച്ച വെള്ളത്തിൽ ആവി പിടിപ്പിക്കാൻ എനിക്ക് പേടിയാണ്.
അതെ അതെ, ആ മറിഞ്ഞു പോകും കുട്ടിക്കുണ്ട്.
നമ്മളെ അനുഭവത്തിലൊരു കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചത് കൊണ്ട് ഇപ്പൊ ആ ഭാഗത്തേക്ക് അടുപ്പിക്കയില്ല.
അതെ അതെ അതെ, സത്യമാണ്. അപ്പൊ ഇത് പക്ഷെ നല്ലതാണ്, നമ്മളിത് പിടിച്ചു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട് നമുക്ക് അനുഭവം. ഇപ്പൊ ഇന്നിപ്പോ പോണേക്ക് മുമ്പായിട്ട് ഞങ്ങൾ ഒരിക്കൽ പിടിപ്പിച്ചെല്ലാം കൊടുത്തിട്ട് വെച്ചതാ.
ഇനിയിപ്പൊ ഒന്നുകൂടി പിടിപ്പിക്കണം.
അതെ, എന്നിട്ട് ഇതെടുത്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് പിടിപ്പിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പക്ഷെ ഇത് മറിയുന്നുണ്ടോ ഇതാ?
ആ അത് ഒരു ഇതാക്കണം നോക്കിയിട്ട്. അപ്പം അങ്ങനെ, അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെതൊക്കെ എടുത്ത് വെച്ചിട്ടില്ല എനിക്ക്.
ഇല്ല, പിന്നെ വേണം.
എൻ്റെതൊരു 2 ജീൻസ് ഉള്ള എന്തെങ്കിലും 2 കൂറ പോലത്തെ ഷർട്ടും എടുത്ത് വെക്ക്, അല്ലാണ്ട് എന്നാ വേണ്ടേ. ദുഗൂശി ഇവിടെ ബാഗ് ബുക്കുകളൊക്കെ അതെ ഇപ്പം ആ നോട്ട്സ് അയച്ചു തരും അല്ലേ മോക്ക്?
എടുക്കണം, എനിക്ക് അയച്ചു തരും, ഫ്രണ്ട്സ് അയച്ചു തരും.
ആ ഇപ്പം നമ്മൾ ഈ സ്കൂളുള്ള സമയത്ത്, ഈ മഴയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഒരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഒരു അത്യാവശ്യമായതുകൊണ്ട് കൂടി പോകുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളങ്ങനെ ഈ സമയത്ത് പോകില്ലായിരുന്നു, നല്ല മഴയത്തൊക്കെ.
അതെ,
ഇത് ഒഴിവാക്കാൻ പറ്റില്ല, നമുക്ക് വളരെ അത്യാവശ്യം കൂടിയായിട്ടുള്ള യാത്രയാണ്.
വീട്ടില് പൊതച്ചു മൂടി കിടന്ന് ഉറങ്ങാനാ സത്യം പറഞ്ഞാ തോന്നുന്നേ.
അപ്പോൾ അതെ, അപ്പോൾ എന്തായാലും ഇത് പോയേ മതിയാവുള്ളൂ. 4 ദിവസം അവിടെയും 2 ദിവസം നമ്മുടെ ട്രാവലും എല്ലാം കൂടി ഒരു 6 ദിവസത്തെ യാത്രയുണ്ട് അല്ലേ? 6 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ എല്ലാം നമുക്ക് വിശദമായിട്ട് നാളെ അങ്ങോട്ട് കാണാം. വെളുപ്പിന് 5 മണിക്ക് ഇവിടെ നിന്ന് വിടുന്നത് തൊട്ട് അവിടെ നമ്മൾ റൂമിലെത്തുന്നിടത്തോളം വരെയുള്ള ഒരു വ്ളോഗ് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നാളെ വരും അല്ലേ?
നാളെ വരും.
നാളെയോ അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ ചിലപ്പോൾ മറ്റന്നാളായിരിക്കും വരിക. ഇന്റർനെറ്റ് കിട്ടുമ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഒരു വ്ളോഗ് എന്തായാലും അത് വരും അല്ലേ?
റോസ തന്ന
നിഗി അങ്ങനെ കാര്യമായ ഒരു പണിയിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ,
ഇതിന് കുറച്ച് കലാകഴിവുകളൊക്കെ വേണം, കുറച്ച് ഡ്രോയിങ് എല്ലാം അറിയണം. അതെ അല്ലേ നിഗി?
യെസ്, അറിയണം അറിയണം.
നമ്മൾ ഇന്നലെ വാങ്ങിയില്ലേ ചെരുപ്പ്?
ആ ആ
ഇതണ്ട ഇവളുടെ ഈ ചെരുപ്പിന്റെ ഇതിന്റെ ഉള്ളിലോക്കണ മറ്റെന്നാ പറയുന്നതിന് സോള
അമ്മോ എനിക്കറിയൊന്നുമില്ല.
സോള എന്ത് പറയും, ആ സംഭവം പോയി കണ്ടാ ഇത്.
ആ
എന്നിട്ട് ഇപ്പോൾ ഇത് വരച്ച് വാങ്ങാൻ കിട്ടിയത് ഇങ്ങനത്തെയാണ് നമ്മൾ വാങ്ങിച്ചത്, ഇങ്ങനത്തെ സംഭവം കിട്ടിയത്.
ഇതാ ഇത് പൊട്ടിപ്പോയി. ആ
ഇനി ഇത് ആ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തോളുക.
കട്ട് ചെയ്തിട്ട്,
അപ്പൊ ഇവള് ഇവളുടെ കഴിവ് പ്രയോഗിക്കണം കണ്ടതേ.
ആ
ഇതിങ്ങനെ വരച്ച് ഇനി ഇത് ഈ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ വെക്കാം.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം.
വേറൊരു ചെരുപ്പിടി ഉണ്ടായാലോ നിന്റെ?
അതിന് കിട്ടിയില്ല, ഒരെണ്ണേ അയാളടുത്ത് ഉണ്ടായിട്ടുള്ളൂ.
അതെ, 20 റുപ്യ.
അല്ല
അപ്പൊ
500 റുപ്യ ചെലവാകണ്ടടുത്ത് 200 റുപ്യയിൽ ഞാൻ കാര്യം കഴിച്ചില്ലേ?
20 റുപ്യയില് അത് ലാഭം തന്നെയാണ്.
അല്ല 20 റുപ്യയിൽ കാര്യം കഴിച്ചില്ലേ? ആ
അല്ല, ഇനിയിപ്പൊ ചെരുപ്പൊക്കെ ഇങ്ങനെ ആയാലും കളയണ്ട, നിങ്ങള് നികിടെ കൊടുത്താൽ മതി, നിഗി അത് സെറ്റാക്കി തരും അല്ലേ?
കളയണ്ട.
ഇത് രസമുണ്ടാ?
ആ, ഇതെന്റെ മോളാക്കിയതല്ലേ? അടിപൊളി. തുറന്നേ, ഇത് മൊത്തത്തിൽ മോളാക്കിയതാ.
ആ മൊത്തത്തിലാക്കി.
അടിപൊളി കേട്ടാ, സൂപ്പർ ആയിട്ടുണ്ടാ, സൂപ്പർ ആയിട്ടുണ്ട്.
ഈ പാത്രം സെല്ലോ ടാപ്പിന്റെ പാത്രം.
അതും തുങ്കുവാക്കിയല്ലേ അല്ലേ? വാവക്കൊരു ചിണ്ടിയാക്കാനും അറിയില്ല. അതും ചേച്ചിയാക്കിയതാണ്, അതും ചേച്ചിയാക്കിയല്ലേ?
എന്ത്? അതല്ല ഇന്ത്യ.
അല്ല, വാവക്ക് ഇന്ത്യ ആക്കാനൊക്കെ അറിയാന്ന്.
ഇന്ത്യ എന്ത്?
ആ, ഇന്ത്യ ഉണ്ടാക്കാനൊക്കെ അറിയാന്ന് വെച്ചാ പറഞ്ഞത്.
ഓപ്പേ ഓപ്പൊക്കെ ഇവിടെ ജീവിക്കണ്ട.
ഇന്ത്യ അത് മനസ്സിലായിട്ടില്ല.
ഇന്ത്യ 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 വരക്കാനൊക്കെ അറിയാന്ന്, ഇന്ത്യ രാജ്യം വരക്കാനൊക്കെ അറിയാം.
ആ ഫ്ലാഗ്.
എൻ്റെ അമ്മേ. അപ്പൊ
ആരെങ്ങനെയാ കേൾപ്പിച്ചു കൊടുക്കും.
എന്നാ ഇന്ത്യന്റെ കൊടിയെന്നൊന്ന് പറഞ്ഞൂടെ?
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് താഴെ പോയിട്ട് ഇത് മുറിച്ചു കൊടുക്കട്ടെ.
അതെ അതെ അല്ലേ?
നമുക്ക് താഴെ പോയിട്ട് ജാക്കറ്റൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെക്കാം അല്ലേ?
അതെ.
എന്തായാലും ദേ വരച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കലാണ്.
കൊളാക്കല്ലേ ഓപ്പേ, എനിക്ക് നാളെ ഇടാൻ ചെരുപ്പില്ല.
പൊടി കിടന്ന് ഇതൊക്കെ ഞാൻ സെറ്റാക്കി തരും ഗൈസ്, സെറ്റാക്കി തരും.
ഈ കഷ്ണം വാവ എടുക്കുവേ, രണ്ട് കഷ്ണം വാവ എടുക്കും.
കണ്ടോ കണ്ടോ, ഇങ്ങനെ മുറിച്ച് മുറിച്ച് അങ്ങനെ സെറ്റാക്കുക, അത്രേ ഉള്ളൂ.
20 റുപ്യ ആണെങ്കിലും ഇല്ലേ, ഇതിപ്പോ എനിക്ക് മുറിക്കുമ്പോ ഇല്ലേ ഭയങ്കര ടെൻഷൻ.
ഇതിന് വലിയ മൂല്യമുണ്ടല്ലേ,
ആ ചില സംഭവങ്ങൾ പൈസക്ക് ചെറിയ പൈസയാണെങ്കിലും ഇല്ലേ ഭയങ്കര മൂല്യമായിരിക്കും.
ചമ്പള
പൈസക്കല്ല മൂല്യം.
അതുപോലെ തന്നെ നമുക്ക് ഒരു ടവലെല്ലാം കാണാണ്ടായാലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ടവലിനെല്ലാം ചിലപ്പം 5 റുപ്യല്ലേ ഉണ്ടാവുള്ളൂ, പക്ഷെ 5 റുപ്യ വീണു പോകുന്നതിലും ടെൻഷനായിരിക്കും ഒരു ടവലെല്ലാം വീണു പോയാല്.
ഇതിങ്ങനെ അത് കട്ട് ചെയ്തിട്ട് നിന്റെ ചെരുപ്പിൽ നിന്ന് വെച്ച് സെറ്റാക്കി തരും.
എങ്ങനെ വെറുതെ വെക്കാനാ?
കണ്ടാ, സെറ്റാക്കിയില്ലേ?
ആ
അടിപൊളിയാക്കി.
ആ, ഇനി നിന്റെ ചെരുപ്പ് എടുക്കുക. ഇത് ചെരുപ്പ് ഇതാ ഇതാ, അത് ഇതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ സംഭവമാണ്
ഏതെന്റെയാണ്?
എന്തായാലും മാറ്റട്ടെ.
യുഗേ യുഗേ.
ആവൂ, ഇനി ഒരു 5 കൊല്ലം കൂടി ഉപയോഗിക്കാം
ഇതാ അടിപൊളി. കണ്ട നോക്കിയേ, ഒരു ഗ്യാപ്പ് മറ്റേ മിഷ്യത്തിൽ വന്ന പോലെയായി.
ഇത്.
കണ്ട, അടിപൊളിയാക്കി.
ആ അടിപൊളി അടിപൊളി. Thank you അപ്പേ, thank you.
പോരെ? എന്നാ ഉണ്ടോ?
അല്ല
കാണിച്ച ചെരുപ്പ് സൂപ്പറായില്ലേ?
ഇനി അതും മുറിച്ച അടിപൊളി.
കണ്ടോ, ഇനി അടുത്തത് പിടിച്ച് സെറ്റ് ചെയ്ത് നോക്കട്ടെ.
അതല്ല മോനെ, അല്ലെങ്കിലേ
ആ
അപ്പൊ ഇനി പറഞ്ഞ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമീപിച്ചോ.
പണ്ടേ അച്ഛൻ ഇങ്ങനല്ലേ.
ചെരുപ്പ് സെറ്റായി രണ്ടും അല്ലേ?
സെറ്റായി. അതെ, ഇനിയിപ്പോ ആ താഴത്ത് പോയിട്ട് അതെല്ലാം എടുത്തു വെക്കാലോ.
ആ, ഇനി നമുക്ക്
വാ വാ, ഇതൊക്കെ അതെടുത്തോ കത്രിക.
നടന്നോ, ചെരുപ്പെല്ലാം എല്ലാം സെറ്റാക്ക. വാ.
ഹലോ.
എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട് വണ്ടിയിലേക്ക് കയറ്റാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇവിടെ ഓരോന്നോരോന്നായിട്ടൊക്കെ ഇങ്ങനെ കയറ്റുന്നുണ്ട്. ദേ മറ്റേ ജാക്കറ്റും പരിപാടിയൊക്കെ അതിനകത്ത് വെച്ച്. ഇനിയിപ്പോൾ നിഗി ഇവിടെ നല്ല പണിയിലാണ് കണ്ടതേ. നിഗിക്ക് എപ്പോഴും ഉള്ളതാണ് പോവാൻ നേരത്ത് ഒരു ചെരുപ്പ് കഴുകല്.
ചെരുപ്പ് കഴുകല്
ഇവള് മാത്രമൊന്നുമല്ല, ഞാനും കഴുകലുണ്ട്. ഇപ്പൊ ഇന്ന് ഇവളെ ഏറ്റെടുത്തെന്ന് വിചാരിച്ചാൽ മതി.
ഇന്നല്ല എന്നും.
ആ കൊണ്ടുപോകേണ്ട ചെരുപ്പുകളൊക്കെ സോപ്പിട്ടൊന്ന് ക്ലീനാക്കി കഴുകി വെക്കുക അല്ലേ?
അതെ ഇത്ര അതാ
എൻ്റെ അടുത്തിട്ടില്ലേ നീ? എന്താ ഇതും കൂടി കഴുകിക്കോ, ഏതായാലും കഴുകാതിരുന്നല്ലേ, അതും കൂടി കഴുകിക്കോ.
ഇന്ദ്രുവിന് നോക്കിട്ടല്ലേ പുതിയ ക്രോക്സ് ഉള്ളതുകൊണ്ട് കഴുകണ്ട. ഇന്ദ്രുവിന്റെ ക്രോക്സ് പുതിയതുള്ളതുകൊണ്ട് കഴുകണ്ടാന്ന്.
അത് നന്നായി, അതൊരെണ്ണം ഒഴിവായില്ലേ?
ഇതില്ലേ ഗോവയിൽ പോയപ്പോ വാങ്ങിച്ച ക്രോക്സ് ആണ്.
സത്യാണത്, കൊറേ കാലായല്ലേ അത് നിനക്ക്?
നിങ്ങൾ അച്ഛനും മക്കളും ആ കണക്കിന് എത്ര ക്രോക്സ് വാങ്ങിച്ച്. ഞാൻ ഇപ്പോഴും ഇതിട്ടിട്ടാ നടക്കുന്നത്.
അത് 200 റുപ്യന്റെ,
എനിക്കൊരു 200 റുപ്യേന്റെ ക്രോക്സ് ആണിത്.
അത് 200 രൂപക്ക് നിക്ക് വാങ്ങിച്ചിട്ട് നിക്ക് ഇപ്പൊ അത് 2 വർഷമോ മറ്റേ എത്തിച്ചല്ലേ?
അയ്യോ എനിക്ക് വയ്യ. 2 വർഷം പോരല്ല, ഇല്ല 3 വർഷം ആവാനായി.
ആ പോരല്ലേ? എന്തായാലും മുതലായി.
മുതലും മുതലിന്റെ മുതലും പലിശയും കൂട്ടുപലിശയും എല്ലാം
നീ എന്തിനാ എൻ്റെ രണ്ടുപേരും കഴുകുന്നത്? ഇത് കഴുകിയാൽ മതി, ഇത് മതി, ഇത് മാത്രം മതി.
അതെയാ.
അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെച്ചു.
അമ്മേ
വെള്ളമൊക്കെ എല്ലാ ബോട്ടിലുകളിലും 4 ഡോറിൻ്റെതായിട്ട് വെള്ളങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എന്താ ഉള്ളേ? ദുഗു എന്തെടുക്കാൻ വേണ്ടി പോയേ? ഇനി പെട്ടിയല്ലേ ഉള്ളേ എനിക്ക്?
ആ ഇനി പെട്ടി രാവിലെ വെക്കാം.
പെട്ടി നമുക്ക് രാവിലെ വെക്കാം അല്ലേ? അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ. എന്നാ പിന്നെ തൽക്കാലം അതിൻ്റെ പഠിക്കട്ടെ.
തൽക്കാലം എന്നാ വൈകിട്ട് പഠിച്ചു.
നമുക്ക് നാളെ രാവിലെ മോർണിംഗ് 4 മണിക്ക് എണീറ്റ് 5 മണിക്ക് വിടാം അല്ലേ?
മോർണിംഗ് കാണാ. 4 മണിക്ക് എഴുന്നേറ്റ് 5 എനിക്ക് 4 മണിക്ക് എണീക്കേണ്ട കാര്യം ആലോചിച്ചപ്പോ
4 മണിക്ക് എണീറ്റ് 5, ഭയങ്കര മടിയാ വെളുപ്പിന് എണീക്കാൻ. വെളുപ്പിന് എണീക്കുന്ന യാത്ര മടിയാ, പക്ഷെ എന്തായാലും രക്ഷയില്ല, എത്തിയേ മതിയാവുള്ളൂ.
അല്ലാത്തപ്പോ പോകുമ്പോഴാണെങ്കിലേ വണ്ടി കേറിയ എണീച്ച് ഇവിടെ നിന്ന് എണീച്ച് വണ്ടി കേറിയാ മതി.
അതെ,
ബാക്കില് സബി ഓഫീസ് എന്റെ ഉണ്ടെങ്കിൽ ബാക്കിൽ അങ്ങ് കിടന്നുറങ്ങാം.
ഉറങ്ങാൻ ഇതിപ്പോ ഞാൻ മാത്രം ഡ്രൈവ് ചെയ്യുന്നുണ്ട്, വിളയാൻ ഉറങ്ങാൻ വിടൂല.
പക്ഷെ അല്ലെങ്കിൽ ഞാൻ ഉറങ്ങലുമില്ല, ഉറങ്ങലില്ല നമ്മള്.
വണ്ടി കയറി കഴിഞ്ഞാലേ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ പോയില്ലേ, എൻ്റെ അമ്മ ഇവളിവിടെ നിന്ന് കയറിയിട്ട് തൃശ്ശൂര്. ഇവക്ക് വേറൊരു പ്രശ്നമുണ്ട്, ഉറങ്ങി കിടക്കുമ്പോ ഇവളെ വിളിച്ചാലുണ്ടല്ലോ ഇവക്ക് എന്തോ നമ്മ എന്തോ അപരാധം ചെയ്ത കളിയാന്ന് ഇവളെ. ഞാൻ ഉറങ്ങാൻ വന്നിട്ടുള്ളൂ, ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, അവിടെ എത്തിയാൽ ഇതന്നെ പിടുത്തം. എന്ത് ജന്മങ്ങൾ ഈശ്വര, എനിക്കിടല്ല ദേഷ്യം വരും. തല്ലിയല്ലോ എണീപ്പിക്കുക, ചിലപ്പോ തല്ലിയല്ലോ. അങ്ങനത്തെ ടീമാണ് ഇതല്ലോ വണ്ടി കയറി കഴിഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി വരുന്നത്.
പക്ഷേ നമ്മള് മാത്രം പോകുമ്പോ ഞാൻ ഉറങ്ങയില്ലല്ലോ.
നമ്മൾ മാത്രം നാളെ കാണാം നമുക്ക്. വ്ളോഗ് എടുക്കണ സമയത്ത് ഞാൻ കാണിച്ചു തരാം എന്താക്കണേന്ന്.
ഇല്ല ഇല്ല ഉറങ്ങയില്ല.
അപ്പോൾ പറഞ്ഞു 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 പറഞ്ഞ് നീണ്ടിങ്ങെത്തി. എന്തായാലും നാളെ രാവിലെ കാണാം. വെളുപ്പിന് പോണ സ്ഥലങ്ങളൊക്കെ കാണാം അല്ലേ?
അതെ കാണാം കാണാം.
വേറൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഗുഡ് നൈറ്റ്, രാവിലെ കാണാം.
ഗുഡ് നൈറ്റ്. രാവിലെ എഴുന്നേക്കണം, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ.
ഓക്കെ, ബൈ. നാളെ രാവിലെ.